കാട്ടാക്കട സബ് ജില്ലാ കലോത്സവത്തിൽ ഗിറ്റാറിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി വാവോട് സ്വദേശി വൈഗ എസ് സന്തോഷ്. ജനാർദ്ദനപുരം സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പൂഴനാട് ഗാന്ധാര കലാഗ്രാമത്തിൽ ജോർജ് സാറിന്റെ ശിക്ഷണത്തിലായിരുന്നു തുടക്കം കുറിച്ചത്. കഴിഞ്ഞ വർഷവും ഈ വർഷവും സബ് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പഠിപ്പിച്ചതും സഹായിച്ചതും ഊരുട്ടമ്പലം മാധവം സംഗീത വിദ്യാലയത്തിന്റെ അധ്യാപകനും മ്യൂസിക് ഡയറക്ടറുമായ ജ്യോതിഷ് കള്ളിക്കാടും മകൻ ജഗത് ജ്യോതിഷുമാണ്. എന്തായാലും മിന്നുന്ന വിജയം തന്നെയാണ് വൈഗ എസ് സന്തോഷ് സ്വന്തമാക്കിയിരിക്കുന്നത്.
എൻ്റെ പേര് വൈഗ എസ് സന്തോഷ്. ഞാൻ ജനാർദ്ദനപുരം സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ നടന്ന പേയാട് വെച്ച് നടന്ന കാട്ടാക്കട സബ് ജില്ലയിൽ ഞാൻ ഗിറ്റാറിന് എ ഗ്രേഡ് കൂടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. എന്നെ ഇതിൽ പഠിപ്പിച്ച ഗുരുനാഥൻ, ആദ്യം എനിക്ക് ഗിറ്റാർ പഠിപ്പിച്ചു തന്ന ഗാന്ധാര കലാഗ്രാമം എന്ന വിദ്യാലയത്തിൽ ജോർജ് സാറാണ് എനിക്ക് ഫസ്റ്റ് ഗിറ്റാർ പഠിപ്പിച്ചത്. തുടർന്ന് എന്നെ ഈ മത്സരത്തിലേക്ക് പഠിപ്പിച്ച ജ്യോതിഷ് അങ്കിളിനും പിന്നെ ജ്യോതിഷ് അങ്കിളിൻ്റെ മോനുമാണ് എന്നെ ഇതിലേക്ക് പഠിപ്പിച്ചത്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. പിന്നെ ഇതിന് എന്നെ പിന്തുണച്ചത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഒരുപാടധികം ഞാൻ സന്തോഷിക്കുന്നു. അച്ഛൻ്റെ അമ്മയുടെ പേര് അച്ഛൻ സന്തോഷ്, അമ്മ ഉദയ. അമ്മ ഇവിടെ ഇല്ല, പുറത്താണ്. അച്ഛൻ ഇവിടെ പേപ്പർ ബാഗ് കമ്പനി ഇട്ടിരിക്കുന്നു. പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്. അനിയത്തി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പേര് വരദ എസ് സന്തോഷ്. അവളും ഒറ്റിശ്ശേരിമംഗലം സ്കൂളിലാണ് പഠിക്കുന്നത്.
എൻ്റെ മോൾക്ക് കാട്ടാക്കട സബ് ജില്ലാ കലോത്സവത്തിൽ ഗിത്താറിന് ഒന്നാം സ്ഥാനം കിട്ടിയതിൽ പേരൻ്റ് എന്നുള്ള നിലയിൽ ഞാനും സന്തോഷിക്കുന്നു.